ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എൻ്റെ പുതിയ വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നല്ല വെയിലാണ്, നല്ല കാലാവസ്ഥ, മഴയൊന്നുമില്ലാത്ത കാലാവസ്ഥ. അപ്പോൾ ചക്കൊക്കെ ഞങ്ങൾ കൊയ്ത് കഴിഞ്ഞു. നമ്മൾ ചക്കയുടെ ഒരു വീഡിയോസൊക്കെ ഇട്ടില്ലായിരുന്നു. അപ്പോൾ ചക്ക പഴഞ്ചക്ക ഞങ്ങൾ കൊയ്ത് വെച്ചിട്ടുണ്ട്. രണ്ടെണ്ണം പഴുത്തു, ബാക്കി അവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇന്ന് കുറച്ച് വിശേഷമായിട്ട് വരാമെന്ന് വിചാരിച്ചു. ഈ ചെടീൻ്റെ പേരെനിക്കറിയില്ല, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. ഇന്ന് ഒരുപാട് പണിയുണ്ടായിരുന്നു. എല്ലാ ഡ്രസ്സുകളും എല്ലാം അലക്കി പുറത്ത് വെയിലത്തിട്ടിട്ടുണ്ട്. അത് കുറച്ച് നല്ല മഴയായിരിക്കും. അപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ നനയും. അതിൻ്റെ മുന്നേ നമ്മൾ കുറച്ച് വെയിലത്തിട്ട് ഉണക്കി വെച്ചു, വിറക് ഉണക്കി വെച്ചു, ഡ്രസ്സൊക്കെ ഉണക്കി വെച്ചു. ഈ ചെടി നല്ല ഭംഗിയില്ലേ കാണാൻ? ഒറ്റ പൂവില്ലാത്ത ചെടികളാണ്. ഇതിൻ്റെ ഒന്നും പേരെനിക്കറിയില്ല. എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ആ കർമൂസ ചെറുതിലുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റേതിലൊക്കെ ഇതിലുണ്ടാകുന്നേ ഉള്ളൂ, പിടിയിട്ടിട്ടുണ്ട്. നല്ല കാലാവസ്ഥ, ആകാശമൊക്കെ നീല കളറായി, നല്ല വെയിൽ, പുറത്തൊക്കെ നല്ല കാലാവസ്ഥ. ആ ഒരു തെങ്ങ് ഞങ്ങൾക്ക് ഭീഷണിയായിട്ടിരിക്കുക. അത് പുരയിൽ ഷീറ്റിട്ടോണ്ട് ഷീറ്റുമ്മലേക്ക് വീഴുമോന്നൊരു സംശയം. പറിക്കാൻ ആളെ കിട്ടുന്നില്ല തെങ്ങുമ്മക്കയറാൻ. ഇതിലൊരു പൂവുണ്ടായിട്ടുണ്ട്. നല്ലൊരു ഭംഗിയുണ്ടല്ലേ കാണാൻ ചെടികളൊക്കെ. കളർ ചെടി. പിന്നെ ഇത് ഓർക്കിഡ്, ഒരൊറ്റ കളർ ഓർക്കിഡേ ഉള്ളൂ. നല്ല ഭംഗിയുണ്ടല്ലേ കളർ, പിങ്ക് കളർ.
അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, ഞാൻ അധികം വീഡിയോസ് ഒന്നും ഇടാറില്ല, ഷോർട്ടേ ഇടാറുള്ളൂ. അപ്പം ഇന്ന് വീഡിയോസ് ഇടാമെന്ന് വിചാരിച്ചു. ചെടികളൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അപ്പം മഴ പെയ്യുന്നുണ്ട്, നനക്കണ്ട, അപ്പം നന്നായിട്ട് വരുന്നുണ്ട്. വേനൽക്കാലത്തായിട്ട് നിങ്ങൾക്ക് വെള്ളം കിട്ടാണ്ടായിപ്പോൾ. അപ്പം നല്ല പ്രകൃതി, മഴയൊന്നുമില്ലാത്ത സുന്ദരമായ പ്രകൃതി രമണീയമായ കാലാവസ്ഥ എന്നൊക്കെ പറയാം. ചെടി ഇപ്പുറമുണ്ട് കേട്ടോ, നല്ല നല്ല അടിപൊളി കളർ ചെടി. അതിൻ്റെ പേരെനിക്കറിയില്ല കേട്ടോ. അതുപോലെ തന്നെ ഇത് പണ്ട് കാലത്ത് കല്യാണ വീടുകളിലൊക്കെ ബൊക്ക ഉണ്ടാക്കാൻ ഉപയോഗിച്ചിരുന്നെന്ന് കേട്ടിട്ടുണ്ട്. ബൊക്ക ഈ ഒരു ചെടിയായിരുന്നു, അതിൻ്റെ വേറൊരു സൈസ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് അടിക്കുക.